Faisal ബാരി, നമ്മൾ അടുത്ത് കൊടുക്കുന്ന വീടിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്, ശരിയല്ലേ?
ആ ഇവ അതൊരു ശരി പ്രത്യേക ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
ആ ആ ആ ആ ആ
നമ്മൾ ഇതേമാതിരിക്ക് നമ്മളെ വണ്ടി ലക്ഷറി വണ്ടി കൈക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാളതിന് കല്ലെടുത്ത് എറിഞ്ഞു.
ഉം ഉം ഉം
അത് ഡാമേജ് ആക്കി പോയതിന് ശേഷം അങ്ങനെ അയാളെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഇതാരാന്നറിയാനുള്ള ലെവലിൽ ഞങ്ങളെല്ലാവരും നാട്ടിൽ അന്വേഷിച്ചപ്പോൾ ഒരു സുഖമില്ലാത്ത ആളായിരുന്നു.
ഉം ഉം.
അപ്പോൾ അങ്ങനെ അത് ബോസിനോട് ചെന്ന് കാര്യങ്ങൾ ഞങ്ങൾ സംസാരിച്ചപ്പോൾ അവരെന്ത് ചെയ്തു, അതിനെ ആളെ കുറിച്ചൊന്ന് അന്വേഷിക്കുക പറഞ്ഞുകൊണ്ട് നമ്മൾ പോയി അന്വേഷിച്ച് ലാസ്റ്റ് അവിടെ പോയി അന്വേഷിച്ചപ്പോൾ മൂപ്പർക്ക് മാനസികമായിട്ടുള്ളൊരു ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അയാൾ പറഞ്ഞു, എന്താ അത് അന്വേഷിച്ച് നാട്ടിലൊക്കെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു ഇങ്ങനെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് ഇങ്ങനെ അങ്ങനെ. അപ്പോൾ ബോസ് പറഞ്ഞു അതിൻ്റെ എല്ലാ ചിലവുകളും കൊണ്ട് എറിഞ്ഞ നമ്മളെ ആളെ എല്ലാ ചിലവുകളും വീട്ടിലുള്ള
ആ ഏത് വണ്ടിക്ക് പ്രയാസം ഉണ്ടാക്കിയ ആളെ ആണോ സൽമാൻ? ബാരി അവ
അതെ, അത് ശരിക്കും ആ അന്വേഷണത്തിലേ
എല്ലാ ചിലവുകളും
ആ
ഓനക്ക് ഇങ്ങനെ ഇങ്ങനെ ബുദ്ധിമുട്ട് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കി. അപ്പോൾ ശരിക്കും ഓൻ സ്വയമേ ചെയ്തതല്ല, ഓൻ്റെ കുറേ ഒരു
ആ അതെ അതെ.
ബുദ്ധിമോശം കൊണ്ട് അങ്ങനത്തെ
അതുകൊണ്ട് വന്നതാണ്.
ആ എന്താന്നുള്ളത് ഞങ്ങൾ അടുത്ത വീഡിയോയിൽ, ഈ വീഡിയോ തന്നെ പറഞ്ഞുതരാം എന്താന്നുള്ളത്.
ചെയ്തതാണ്. ആ ആ ആ അതാണ്.
വീഡിയോ മിസ് ചെയ്യരുത് കേട്ടോ.
ആ ആ അതാണ്.
അതാണ് അജിഫാൻ്റെ കുട്ടീക്ക എന്ന് പറയുന്നത്. വീഡിയോ ഒരുപാട് മെസ്സേജ് ഉണ്ട് ഈ വീഡിയോയിൽ, പോയി നോക്കാം.
അതാണ്.
ആ ആ അത് നോക്കാം, നമ്മൾ വീഡിയോയിൽ പറയല്ലോ, നോക്കാം.
എന്നിട്ട് അവരെ ഫുൾ ചെലവ് അവനെ 4 മാസത്തിൽ ഇൻഷാ അല്ലാ.
ഇത് സൽമാനെ, ഇത് ഇവരല്ലേ,
അതെ,
നമ്മളെ സ്റ്റാഫാണ്,
ഇതൊരു
നമ്മളെ സ്റ്റാഫ് തന്നെയാണ്.
നമ്മളെ സ്റ്റാഫാക്കി നമ്മൾ
സ്റ്റാഫായിരുന്നു അല്ലേ? ആക്കിയ
സ്റ്റാഫാക്കിയതാണ്.
ആക്കി.
അതെന്താ സാഹചര്യം? സ്റ്റാഫാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായില്ല.
ഒരു സുഖമില്ലാത്ത ഒരാളായിരുന്നു.
ആണല്ലേ? ആ ആ
സുഖമില്ലാത്ത ഒരാളാണ്. അപ്പോൾ ബോസ് തന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ നടത്തിയിട്ട് പിന്നെ നമ്മളെ കമ്പനിയിൽ ജോലി ആക്കി കൊടുത്തു.
ആ ആ ആ ആ
ഇപ്പോൾ ആൾ പരിപൂർണമായിട്ട് നല്ല
സോക്കടൊക്കെ മാറി.
മാറ്റി ആണല്ലേ?
സൂക്കേടൊക്കെ മാറി.
ഓ ഗ്രേറ്റ്.
മുംബൈ വെയർ ഹൗസിലാണ്, മുംബൈയിൽ.
ആ എവിടെ? ബോംബെയിലാണല്ലേ? ഓ okay okay.
ഇപ്പൊ പഴയ സ്റ്റേജിക്ക് ഇനി ജ്യേഷ്ഠന്മാരോട് ചോദിച്ചാലേ അറിയാം, പഴയ സ്റ്റേജിക്ക് വന്നില്ലേ?
അതന്നെ അതന്നെ. ആ വന്ന് വന്ന് ഉഷാറായിക്കണു.
പുഷാർ
ഇപ്പോൾ ഒരാഴ്ച ലീവ് ആയിക്കഴിഞ്ഞപ്പോൾ പോയിട്ടുള്ളൂ.
മാഷാ അല്ലാ. അപ്പോൾ ഇത് മാത്രമല്ല, വീട് മാത്രമല്ല കൊടുക്കണത്, ലൈഫ് തന്നെ
ആകെ ആകെ താഴ്ന്നിട്ടായിരിക്കും.
ആ കുടുംബത്തിനെ തന്നെ മാറ്റിയെടുത്തു, ആ കുടുംബത്തിനെ തന്നെ മാറ്റിയെടുത്തു എന്ന് പറയാം.
ആകെ. എന്താ ഭാര്യ പറഞ്ഞേ? മാറ്റിയെടുത്തു അല്ലേ? Okay okay.
ഇതാണ് രാഷ്ട്രീയ പൈസ.
ആകെ ആകെ ഡിസോർഡർ ചെയ്യുന്നു അല്ലേ?
ഇപ്പൊ പറഞ്ഞുതരും.
ആ
മാഷാ അല്ലാ. അതൊക്കെ ഒരു പരീക്ഷണമാണ് പഠിച്ചോണ്ടേ.
മൂപ്പരനെ തന്നെ കണ്ടപ്പോൾ നമുക്ക് പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ കണ്ട്
അതെ അതെ.
ആ കുട്ടിക്കൊന്നെ കൊണ്ടുപോയി.
പിന്നെ കൊണ്ടുപോയി കണ്ട് കൊണ്ടുപോയി ഒരു 4 മാസം പോലെ ചികിത്സ അവിടെ അഡ്മിറ്റ് ചെയ്ത് ഫുള്ള് സുഖമായിട്ട് പോന്നാൽ മതി പറഞ്ഞു കണ്ട്.
ആഹാ ആ ആണല്ലേ? ആ
വെട്ടത്ത്
ആ വെട്ടത്തെ തിരൂർ വെട്ടത്തെ.
ആണല്ലേ? ഏട്ടത്തേന്നു അല്ലേ? Okay okay.
പിന്നെ അങ്ങനെ ഇപ്പോൾ മൂപ്പരനെ അവിടെ ജോലി കൊടുത്ത്
സാധാരണ അങ്ങനെ ഒരാളെ ഉണ്ടെങ്കിൽ നമ്മൾ എല്ലാവരും സമുദായം ഒഴിവാക്കലാണ് ചെയ്യുന്നത്.
ആ ഒറ്റപ്പെടുത്തലാണ്
കുട്ടിക്ക് പോലെ ചേർത്ത് പിടിച്ചിട്ട് അസുഖം മാറ്റി കൊടുക്കാൻ ശ്രമിച്ചു.
ചേർത്ത്
അതൊരു മാതൃകയാണ്.
ശരിക്കും ഇതിൽ. അല്ല, ഇത് കുട്ടിക്ക പിന്നെ ഞാൻ പല പ്രസംഗത്തിലും പല ആളുകളും നല്ല ഇതിൻ്റെ സൈക്കോളജിസ്റ്റുകൾ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയുള്ള ആളുകളെ നമ്മൾ ഒറ്റപ്പെടുത്തല്ല വേണ്ടത്.
സാധാരണ എന്തെങ്കിലും സംഭവിച്ചാലേ. ആ അതാണ്.
ഒറ്റപ്പെടുത്തുമ്പോൾ വീണ്ടും അവർ അതിനേക്കാളും ഭയാനകമായ രീതിയിലേക്ക് പിന്നെ അത് അവരെ ബോധപൂർവ്വമല്ലല്ലോ ഇപ്പം ഇത് ചെയ്യുന്നത്, സ്വബോധം കൊണ്ട് ചെയ്യൂലല്ലോ.
ആ അതെ അതെ. ആ അതാണ് അതാണ്.
നമ്മൾ കൊണ്ടുപോകും, ഒരു മാസമൊക്കെ
അപ്പോൾ
ആൾക്കാർ നന്നായാലേ
വലിയ സംഖ്യ ആകുമ്പോൾ നമുക്ക് കഴിയൂല
ആ
നമ്മളുള്ള ആൾക്കാർ ഇതിലേറെ ഉഷാറായിക്കാറ്.
അങ്ങനെ.
ആണല്ലേ? ആ ആ
ഇവരെന്ന് പറഞ്ഞാൽ ഒക്കെ ജോലിക്കാരാണ്.
ആ
ആ
ഇവർക്ക് അവരെ കൊണ്ടുപോയി 4 മാസമൊന്നും
കൂലിപ്പണിക്കുന്ന ആൾക്കാർ.
ചികിത്സ
ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുള്ള സാമ്പത്തികമില്ല. അങ്ങനെ ഞാനവിടെ
ഡി അഡിക്ഷൻ സെന്ററിലാവും അല്ലേ?
ആ
അല്ലേ, അതന്നല്ലേ പറഞ്ഞേ?
അതെ,
ഡി അഡിക്ഷൻ സെന്ററിലാവും വെട്ടല്ലേ? Okay okay.
ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്താ വെച്ചാൽ മൂപ്പർക്ക് സുഖമില്ലാത്ത സമയത്ത് മൂപ്പര് വാല്യബിൾ ആയിട്ടുള്ള വണ്ടി കല്ലെടുത്ത് തന്നിട്ടുണ്ട്.
ആ എന്താ വരും ഇങ്ങോട്ട് വരും. ആ ആരെ?
നമ്മളെ വണ്ടിക്ക്
ആ വ്യക്തി
ആ നമ്മളെ
വണ്ടി കഴുകുമ്പോൾ.
ആ വ്യക്തിക്കാണ് മൂപ്പര് ഇത് ചെയ്തു കൊടുത്തതെന്നുള്ളതാണ്.
ആ അയ്യവാ, ഇതൊന്നും ബോധ മനസ്സിലല്ല.
അല്ല അല്ല,
ഇപ്പൊ ഫുള്ളി ഓക്കെയാണ്.
സുഖമില്ലാത്ത സമയത്ത് ചെയ്ത സംഭവമാണ്.
അതിപ്പോ ഓക്കെയാണ് മാഷാ അല്ലാ.
ഇപ്പൊ ഭയങ്കര ഉഷാറാണ്.
ആ ആ
ഇപ്പൊ പുറത്ത് വിടൂല, വെയർ ഹൗസിൻ്റെ ഉള്ളിൽ മാത്രം.
അതായത് ശത്രുവിനെ പോലും സ്നേഹിക്കുക എന്നുള്ളൊരു
പോളിസിയാണല്ലേ. മാഷാ അല്ലാ. പഠിച്ചത് നിലനിർത്തട്ടെ.
ആമീൻ.